ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് A K S T U അറിവുത്സവം quiz ചോദിക്കാൻ പറ്റുന്ന കുറച്ച് ചോദ്യങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്.
പേരിൽ മാത്രമേ A K S U Janayugam ഉള്ളൂ. പക്ഷെ ഇത് നമുക്കിനി നടക്കാൻ പോകുന്ന എല്ലാ ക്വിസുകൾക്കും ഇമ്പോർട്ടന്റ് ആയ ചില ചോദ്യങ്ങളാണ്.
എന്റെ ശബ്ദത്തിൽ തന്നെ മനസ്സിലാകും ചെറിയൊരു പനിയും വയ്യായികയൊക്കെയാണ്. ഈ ചുമ ചുമ വയ്യായികയൊക്കെയാണെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾ പരമാവധി നല്ല എനർജറ്റിക് ആയിട്ട് തന്നെ ഇന്നത്തെ ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പറയുന്നതായിരിക്കും.
എനിക്ക് ക്വിസ് മാസ്റ്ററിനോട് അഭ്യർത്ഥനയുണ്ട്.
പോരട്ടെ ചോദ്യം
അതായത് ഞാൻ ചുമക്കുന്ന സമയം എടുക്കാൻ പാടില്ല, കാരണം എനിക്ക് അപ്പോഴേക്കും ഉത്തരം കിട്ടിക്കാണും. അതുകൊണ്ട്
ഒന്ന് ചോദിച്ചോട്ടെ. ഏ
ശരി, ആദ്യത്തെ ചോദ്യം ഒരു പ്രശസ്തമായ പുസ്തകത്തിന്റെ പേരാണേ.
ആ
My life in full, work, family and our future. My life in full, work, family and our future.
Okay.
ഈ പുസ്തകത്തിന്റെ പ്രത്യേകത ഒരു ഇന്ത്യൻ വനിതയുടെ ആത്മകഥയാണ്. അവർ ലോകത്തെ ഏറ്റവും പ്രശസ്തമായ ഒരു മൾട്ടിനാഷണൽ കമ്പനിയുടെ സിഇഒ പദവിയിലെത്തിയ ആദ്യൻ ഇന്ത്യൻ വനിത കൂടിയാണ്. ആരുടെ പുസ്തകമാണിത്?
അവനി ലേഹാര
പെപ്സിക്കോ പെപ്സിക്കോ സിഇഒ ആയിരുന്നു. പെപ്സിക്കോ ഇന്ദ്ര നൂയി.
ലേഹാര ആ ഓ സോറി ഇന്ദ്രാനു ഇന്ദ്രാനു
ആരുടെയാണ്? ഇന്ദ്ര നൂയിയാണ്. ഓക്കെ,
യെസ്.
നമ്മുടെ കേരളത്തിലെ പതിനാല് ജില്ലകളിൽ ഒരു ജില്ല ഔദ്യോഗികമായിട്ടൊരു വൃക്ഷം, പുഷ്പം ഇതിനെയൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ആ
ഏതാണ് ആ ജില്ല?
കാസർഗോഡ്
കാസർഗോഡ്.
കാസർഗോഡാണ് ശരിയായ ഉത്തരം. ഏതാണ് കാസർഗോഡിന്റെ ഔദ്യോഗിക വൃക്ഷം?
കാഞ്ഞിരം.
കാഞ്ഞിരം. പുഷ്പം ഏതാന്ന് പറയാമോ? പെരിയയിലാണ് തുടങ്ങുന്നത്.
പെരിയ പോളത്താടി.
പെരിയ പോളത്താളി എന്നുള്ളതാണ് അവരുടെ ഔദ്യോഗിക പുഷ്പം.
പെരിയ പോളത്താടി.
ഇവർക്ക് വല്ല തുമ്പയോ മല്ലിയോ
പക്ഷി ഏതാന്ന് പറയോ ചിക്കടി? കാസർഗോഡിന്റെ ഔദ്യോഗിക പക്ഷി
വെള്ളവയറൻ കടൽപ്പരുന്ത്.
വെള്ളവയറൻ കടൽപ്പരുന്താണ് ശരിയായ ഉത്തരം. ഔദ്യോഗികമായിട്ട് അവർക്കൊരു ജീവിയുമുണ്ട്. ഏതാ? ഒരാമയാണ്, പാലപ്പൂവൻ ആമ.
പാലപ്പൂവനാമ.
ഇവർക്കൊക്കെ എന്തിടെ?
ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക്.
ആ ഒന്നും അറിയത്തില്ല.
കളഭം, മാതംഗം, ഹസ്തി. മലയാള വാക്കുകൾ കേട്ട് പേടിക്കണ്ട, ഇതൊക്കെ ഒരു മൃഗത്തിന്റെ പര്യായ പദങ്ങളാണ്. ഏത് മൃഗമാണ്?
ഒന്നുകൂടി പറയാമോ?
നീ ഒരെണ്ണം പറ, നീ ഒരെണ്ണം പറ,
കളഭം, മാതംഗം, ഹസ്തി.
നീ ഒരെണ്ണം പറ.
ആന.
ഞാനും ആന പറയാം.
ആന. ആന ശരിയായ ഉത്തരവാണ്.
അപ്പൊ ഈ ഗജം
ആ ഗജം, കരി ഒക്കെ ഇതിന്റെ തന്നെയാണ് കേട്ടോ. അപ്പൊ കളഭം, മാതംഗം, ഹസ്തി, കരി, ഗജം ഇതെല്ലാം ആനയാണ്.
മാത ഹസ്തി അജഗജ
ഏറ്റവും വലിയ ആനകൾ ഉള്ളത് ആഫ്രിക്കയിലെ ടാൻസാനിയയിലാണെന്ന് ഓർത്തു വെക്കുക, ടാൻസാനിയ.
ടാൻസാനി
എനിവേ, മാതംഗം എന്ന എക്സാമ്പിൾ പറഞ്ഞല്ലോ. ആനകളെ കുറിച്ച് ആനശാസ്ത്രം, ആനകളെ എങ്ങനെയാണ് പരിചരിക്കേണ്ടതെന്നൊക്കെയുള്ളത് വിവരിക്കുന്ന വളരെ പ്രശസ്തമായ ഒരു ഇന്ത്യൻ പുസ്തകമുണ്ട്. അതിൻ്റെ പേര് മാതംഗലീല.
മാനോള.
എന്താ പുസ്തകത്തിന്റെ പേര്?
മാതംഗലീല.
മാതംഗലി,
മാതംഗലീല. ഓക്കെ, അടുത്തത് വളരെ സിമ്പിൾ ഒരു ചോദ്യം. നാഗന്മാരുടെ റാണി എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് ഏത് സ്വാതന്ത്ര്യ സമര നായികയാണ്? നാഗന്മാരുടെ റാണി നോർത്ത് ഈസ്റ്റിലാണ്. ആരാ?
റാണി ഗൈഡൻലിയു.
യെസ്, റാണി ഗൈഡൻലിയു എന്നുള്ളത് ശരിയായ ഉത്തരവാണ്. അതിനോട് ചേർത്തൊരു ചെറിയ ചോദ്യം കൂടെ. പലപ്പോഴും വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ കുറിച്ചൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ അതിനോട് സാമ്യമുള്ള ഒരു പേരാണ്. ഇന്ത്യൻ നാഷണൽ ആർമിയിൽ പ്രവർത്തിച്ചതിന് ബ്രിട്ടീഷുകാർ തൂക്കിക്കൊന്ന ഒരു മലയാളിയുണ്ട്,
ഈ അദ്ദേഹത്തിന്റെ പേര് എന്താ ഒരു വക്കം അല്ലേ?
വക്കം അബ്ദുൽ ഖാദർ. മൗലവി ഒഴിവാക്കിയാൽ മതി കേട്ടോ, അവർ രണ്ടും ഒരേ ആളാണെന്ന് തെറ്റിദ്ധരിക്കരുത്.
അതെ, വക്കം അബ്ദുൽ ഖാദർ.
ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക്.
ഉം.
കേരളത്തിന്റെ ചിറാപ്പുഞ്ചി എന്നറിയപ്പെടുന്ന സ്ഥലം?
ഇലവീഴാ പൂഞ്ചിറ,
അല്ല, ലക്കിടി.
ഇലവീഴ പുഞ്ചിറയല്ല, ലക്കിടിയാണ്. ചിറാപ്പുഞ്ചി മഴ പെയ്യുന്നു. ഇപ്പൊ കേരളത്തിൽ ഒരുപാട് മഴ പെയ്യുന്ന സ്ഥലമാണ് ലക്കിടിയാണേ.
ഇലവീഴ പ്രാസമാണോ? ലക്കിടി
കിഴക്കിന്റെ കാശ്മീർ എന്നറിയപ്പെടുന്ന കേരളത്തിലെ സ്ഥലം ഏതാന്ന് പറയോ? ഏതാ പറഞ്ഞോ?
അറിയാം.
മൂന്നാർ, മൂന്ന് ആറ് എഴുപത്തി
മൂന്നാർ ശരിയായ ഉത്തരവാണ്. നിഷാനെങ്കിൽ അതിന്റെ കൂടെ ചേർത്ത് പറ, കേരളത്തിന്റെ ഹോളണ്ട്.
കേരളത്തിന്
ഹോളണ്ട്, നെതർലൻഡ്.
നെതർലൻഡ്.
ആലപ്പുഴ,
ആലപ്പുഴയാണ്.
ആലപ്പുഴ
നെതർലൻഡിന് മാത്രമായിട്ടൊരു എന്താ പ്രത്യേകത എന്താ?
ഓ കുട്ടനാട്,
ആ, സമുദ്രനിരപ്പിൽ നിന്നും താഴെയുള്ള സ്ഥലമാണ് നെതർലൻഡ്.
താഴെ
അങ്ങനെയുള്ള കേരളത്തിലെ സ്ഥലം ആലപ്പുഴ മൊത്തമല്ല, കുട്ടനാട്.
കുട്ടനാട്.
അങ്ങനെ തന്നെ പറയണം കേട്ടോ. കേരളത്തിലേതാ കൊട്ടാര നഗരം? City of palace.
Thiruvananthapuram.
തിരുവനന്തപുരത്താണ് ഏറ്റവും കൂടുതൽ കൊട്ടാരങ്ങളുള്ളത്, അതുകൊണ്ട് തിരുവനന്തപുരം തന്നെ. കേരളത്തിന്റെ വൃന്ദാവനം, അതിഗംഭീരമായ പൂന്തോട്ടമാണ് വൃന്ദാവനം. കേരളത്തിന്റെ വൃന്ദാവനം മലമ്പുഴയാണ്. മലമ്പുഴ ഡാമിനോട് ചേർന്നുള്ള പൂന്തോട്ടങ്ങൾ കാരണം എന്ന പേരാണ്.
ആ, മലമ്പുഴ.
കേരളത്തിന്റെ മക്ക, മുസ്ലിംസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാണ് മക്ക. അതുപോലെ കേരളത്തിന്റെ മക്ക എന്നറിയപ്പെടുന്ന സ്ഥലം
ഏതാ?
പൊന്നാനി.
പൊന്നാനി.
ഏതാ?
പൊന്നാനി.
പൊന്നാനി,
ദൈവങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന കേരളത്തിലെ ഏത് ജില്ലയാണ്?
പൊന്നാനി. കാസർഗോഡ്.
കാസർഗോഡാണ് ദൈവങ്ങളുടെ നാട്.
ഗോഡ് കാസർഗോഡ്.
ഇതുപോലെ ഇത് എന്തായാലും ചോദിച്ച സ്ഥിതിക്ക് അതിനോട് ചേർത്ത് നിൽക്കാവുന്നൊരു ചോദ്യം. തേക്കടിയുടെ കവാടം, ടൂറിസ്റ്റ് കേന്ദ്രമായ തേക്കടിയുടെ കവാടം എന്നറിയപ്പെടുന്ന സ്ഥലം?
കുമളി.
കുമളി ശരിയായ ഉത്തരം. തെക്കിൻ ആ
എന്താണെന്നറിയോ, ഒരു ദിവസം നമ്മൾ കോന്നി പോയില്ലേ? കോന്നി പോയപ്പോ ഞാൻ ഞങ്ങളുടെ സ്കൂൾ ബുക്കിലെ സ്ഥലങ്ങൾ പോയ സ്ഥലങ്ങളുടെ പേര് എന്താന്ന് പറഞ്ഞപ്പോ ഞാൻ കുമളിയിലായിരുന്നു. അപ്പൊ മമ്മ പറഞ്ഞു, നമ്മൾ ഓർമ്മയില്ലേ തേക്കടിയുടെ കവാടാണ് കുമളി, കോന്നിയുടെ കുമളി.
ശരി ശരി, ഓ ഭയങ്കരം.
ഓ ഓ കഥയൊക്കെയാണ് പഠിച്ചതിന്.
തെക്കിന്റെ കാശി ഏത് സ്ഥലമാണ്? വയനാട് ജില്ലയിലെ ഒരു പ്രശസ്തമായ ക്ഷേത്രമാണ് തെക്കിന്റെ കാശി എന്നറിയപ്പെടുന്നത്.
തിരുനെല്ലി.
തിരുനെല്ലിയാണ് ശരിയായ ഉത്തരം.
തിരുനെല്ലി.
കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷിസങ്കേതം
മംഗളം
മംഗളവനം.
മംഗളവനം ശരിയായ ഉത്തരം.
എടോ
കേരളത്തിലെ ടൂറിസം ഗ്രാമം
കുമ്പളങ്ങി.
കുമ്പളങ്ങി ശരിയായ ഉത്തരം. രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്ന ഒരു സ്ഥലം കേരളത്തിലുണ്ട്, ഏതാണ്?
അയ്യോ,
കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹമൊക്കെ നടന്ന അവിടെയാണ് പ്രധാനമായിട്ടും.
പയ്യന്നൂർ.
പയ്യന്നൂർ ശരിയായ ഉത്തരം. നെയ്ത്ത് ഗ്രാമം, കേരളത്തിലെ നെയ്ത്ത് ഗ്രാമം, ഏറ്റവും നല്ല കൈത്തറി മുണ്ടുകളൊക്കെ കിട്ടുന്ന അവിടെയാണെന്നാണ് പറഞ്ഞത്, തിരുവനന്തപുരം ജില്ലയിലാണ്.
ഇന്ത്യയിലെടുത്താണ്.
ബാലരാമപുരമാണ് ഉത്തരം.
ബാലരാമ ബാലരാമ
ഏതാ?
ബാലരാമൻ.
കരിമ്പനകളുടെ നാട് എന്നറിയപ്പെടുന്നത്
Palakkad.
Palakkad.
Palakkad ശരിയായ ഉത്തരം. തെയ്യം തിറ ഇതിന്റെയൊക്കെ നാടെന്നറിയപ്പെടുന്ന സ്ഥലം
Kannur.
Kannur.
കണ്ണൂരാണ്. തെയ്യങ്ങളുടെ നാട് കണ്ണൂരായത് എല്ലാവർക്കും അറിയാതുകൊണ്ട് തെയ്യം തിറ കണ്ണൂർ. കേരളത്തിന്റെ ഊട്ടി എന്നറിയപ്പെടുന്ന സ്ഥലം
ഊട്ടി. അയ്യോ,
റാണിപുരമാണ്. അതായത് നമ്മൾ പഠിച്ചു പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ക്വസ്റ്റ്യനൊക്കെ തയ്യാറെടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത്തരത്തിലൊരു പോർഷൻ പഠിച്ചാൽ നിർബന്ധമായിട്ടും നമ്മൾ പുസ്തകങ്ങളുടെയോ ഗൂഗിളിൻ്റെയോ ഒക്കെ സഹായത്തോടെ കേരളവുമായി ബന്ധപ്പെട്ട ഇത്തരം മുഴുവൻ പേരുകളും കണ്ടെത്തി പഠിക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തണം. ആ രീതിയിൽ പഠിച്ച് ഒരു പോർഷൻ തീർത്ത് മുന്നോട്ട് പോകണം. നിങ്ങളങ്ങനെ ശ്രദ്ധിക്കണം കേട്ടോ. ശരി, എങ്കിൽ അടുത്ത question, I F S C code. ബാങ്കുകളൊക്കെയായി ബന്ധപ്പെട്ട് നമ്മൾ എപ്പോഴും കേൾക്കുന്ന അല്ലെ, ഒരു ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുമ്പോഴൊക്കെ I F S C code അയച്ചു കൊടുക്കാൻ പറയും. ആ I F S സിയുടെ ഫുൾ ഫോം പറയോ?
Indian fund code.
Indian financial system കോഡാണ് I F S C code. എന്താണ്?
Indian financial system code.
Indian financial system code, അതാണ് I F S C code.
Financial system code.
മറക്കരുത് കേട്ടോ. അതുപോലെ ഗൂഗിൾ പേ ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് അറിയാലോ, യു പി ഐ എന്നാണ് ആ സംവിധാനം അറിയപ്പെടുന്നത് അല്ലേ? യു പി ഐ എന്താ full form?
Unified payment interface.
Yes, unified payment interface ആണ് യു പി ഐയുടെ full form.
U P I.
U P high school അല്ല, high school higher secondary level ക്വസ്റ്റിനുള്ളവരാണ് ഇത് പ്രധാനമായിട്ടും ഓർത്തിരിക്കേണ്ടത്.
Unified payment
ശരി, അടുത്ത ചോദ്യം നിഷാൻ പറയാൻ പറ്റുമോ നോക്കട്ടെ. ആകാശത്തിലൂടെ തേരോടുന്നു, തേരാളി ഭൂമിയിൽ നിൽക്കുന്നു. കടങ്കഥയാണ്, എന്തിനെ കുറിച്ചുള്ളതാണ്?
ആകാശത്തിൽ കൂടെ തേരോടുന്നു.
തേരോടുന്നു.
ആകാശത്തിലൂടെ തേരോടുന്നു, തേരാളി ഭൂമിയിൽ നിൽക്കുന്നു.
ആ ചുമ്മാ ഒരു ഗസ്സാ.
ഏതാ? ആ, പട്ടമാണ്.
പട്ടം.
പട്ടം ശരിയായ ഉത്തരവാണ്. ഈ സി എച്ച് മുഹമ്മദ് കോയ ക്വിസിൻ്റെയും അതുപോലെ പ്രത്യേകിച്ചും ഈ അറിവുത്സവത്തിൻ്റെയൊക്കെ പ്രത്യേകത അതിനകത്ത് മാത്സിൽ നിന്നും കടങ്കഥകൾ പോലുള്ള ചോദ്യങ്ങളുമൊക്കെ കൂടുതൽ വരുന്നതാണ്.
കടങ്കഥകൾ.
ആകാശം മുട്ടെ വളരും മരം, പക്ഷെ കാക്കയ്ക്കിരിക്കാൻ പോലും പറ്റൂല. എന്താണെന്നറിയോ? ആകാശം മുട്ടെ വളരും മരം, കാക്കയ്ക്കിരിക്കാൻ പോലും പറ്റൂല. പുകയാണ് കേട്ടോ, പുക.
ഓ, പുകമരം.
പിടിച്ചാൽ ഒരു പിടി, അരിഞ്ഞാൽ ഒരു മുറം. എന്താ?
ആപ്പിൾ അല്ല,
ആപ്പിളോ? പിടിച്ചാൽ ഒരു പിടി, അരിഞ്ഞാൽ ഒരു മുറം. അതിന് ആപ്പിൾ അതെങ്ങനെ വന്ന്? ചീര, ഒരു പിടി ചീര അരിഞ്ഞാൽ അത് ഒരു മുറത്തേക്ക് നിറയും. പിടിക്കുമ്പോൾ കുറച്ചേ ഉള്ളൂ, അരിഞ്ഞിടുമ്പോൾ. എന്നാലും ആപ്പിൾ ഇവിടെ നിന്ന് വന്നു. പോട്ടെ, ഞാൻ കൂടുതൽ കടങ്കഥകൾ ചോദിക്കുന്നില്ല.
ഒരു കടങ്കഥ കൂടി ഉണ്ടോ?
അതായിരിക്കും നല്ലത്.
ഏ ഒരു കടങ്കഥ കൂടെ ചോദിക്കണോ?
ഒരു കടങ്കഥ.
ഒരു നേരം മുന്നിൽ നിൽക്കും, ഒരു നേരം പിന്നിൽ നിൽക്കും.
നിനക്ക്
ആദ്യം നോക്കുമ്പോൾ മുന്നിലായിരുന്നു, പിന്നെ നോക്കുമ്പോൾ പിന്നിലാണ്.
നിഴലാണോ?
നിഴൽ, നിഴൽ ശരിയായ ഉത്തരവാണ്.
ചില സമയത്ത് ബുദ്ധി.
ഓക്കെ, എങ്കിലടുത്ത ക്വസ്റ്റ്യൻ.
ആപ്പിൾ.
തമിഴ്നാട്ടിൽ നിന്ന് ഭൗമസൂചിക ലഭിച്ച ആദ്യത്തെ ക്ഷേത്രപ്രസാദം. ഈ ജിയോ ഇൻഡെക്സ് ലഭിക്കുന്നുണ്ടല്ലോ പല കാര്യങ്ങൾക്കും, നമ്മുടെ നിലമ്പൂർ തേക്കിനും ആറന്മുള കണ്ണാടിക്കും ഒക്കെ കിട്ടിയതുപോലെ ഒരു പ്രദേശവുമായി ബന്ധപ്പെട്ട് ആ പ്രദേശത്തിന്റെ പ്രത്യേകതകളുള്ള ഒരു ഉൽപ്പന്നത്തിനാണ് ഈ ഭൗമസൂചിക ലഭിക്കുന്നത്. അങ്ങനെ തമിഴ്നാട്ടിൽ നിന്നൊരു ക്ഷേത്രത്തിൽ നിന്നുള്ള പ്രസാദത്തിന് അത് കിട്ടിയിട്ടുണ്ട്. ഏതാണ്?
ഉം.
പഴനിയിൽ നിന്നുള്ള പഞ്ചാമൃതത്തിനാണ് കേട്ടോ.
പഞ്ചാമൃതം.
പഞ്ചാമൃതം എന്ന് പറഞ്ഞാൽ അഞ്ചഞ്ചിനങ്ങൾ ചേർന്ന് വാഴപ്പഴം, പഞ്ചസാര, നെയ്യ്, തേൻ, ഏലക്ക.
അഞ്ച് അഞ്ച് വാഴപ്പഴം, തേൻ, ഏലക്ക.
പഞ്ചസാര, നെയ്യ്, തേൻ, ഏലക്ക, ഇത് അഞ്ചും കൂടെ ചേർന്നിട്ടാണ് നമ്മുടെ ആ പഴനിയിൽ നിന്നുള്ള ആ പഞ്ചാമൃതം ഉണ്ടാക്കുന്നത്. ഓക്കെ, തൽക്കാലം ഒരൊറ്റ ചോദ്യം കൂടെ കൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡ് നിർത്താം.
ഉം.
ത്രിഫല എന്നറിയപ്പെടുന്നത്, ത്രിഫലങ്ങൾ എന്നറിയപ്പെടുന്നത് മൂന്ന് ഫലങ്ങളാണല്ലോ.
ഉം.
മൂന്ന്, അത് ഏതൊക്കെയാണ്?
പഴം.
കടുക്കയിലാണ് തുടങ്ങുന്നത്. കടുക്ക,
ഉം.
നെല്ലിക്ക, താന്നിക്ക.
നെല്ലിക്ക, താന്നിക്ക.
ആ ക്വിസിലെ ഇത്തരം ചോദ്യങ്ങൾ പ്രധാനപ്പെട്ടതാണ്.
ഓ.
അങ്ങനത്തെ ത്രിദോഷങ്ങൾ.
എനിക്കാകെ ഒരു പഴം അറിയത്തുള്ളൂ, നെല്ലിക്ക.
ആ കടുക്ക, നെല്ലിക്ക, താന്നിക്ക.
കടുക്ക, നെല്ലിക്ക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയായിരുന്നു എ കെ എസ് ടി അല്ലെങ്കിൽ ഏഹ്, പല ക്വിസുകൾക്കും വരാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങൾ.
ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്.
പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നാളെ ഇപ്പോൾ ഓണം അവധിയുടെ സമയമാണ്. അതുകൊണ്ട് തന്നെ നാളെ ഞങ്ങൾ കോട്ടയത്തെ തന്നെ ടൂറ് പോകാൻ പറ്റുന്ന ചില പ്രദേശങ്ങളിൽ ഒരു യാത്ര പോകുന്നുണ്ട്. അവിടെ യാത്ര യാത്ര സമയത്ത്
പോകുന്ന വഴിക്ക് പോകുന്ന വഴിക്ക് നമ്മൾ എൻജോയ്മെന്റ് മാത്രമല്ല, നമ്മൾ ഫുൾ നേരം ക്വിസിലേക്ക് ഒരു
മുഴുവൻ ഒരുപാട് ചോദ്യങ്ങളും ഒരുപാട് ഇൻഫർമേഷൻസുമായിരിക്കും ആ യാത്രയിൽ ഉടനീളം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ആ യാത്രയ്ക്ക് പോ ഞങ്ങൾക്ക് ഞങ്ങൾ ആ യാത്രയ്ക്ക് പോകുമ്പോൾ നിങ്ങളും ഞങ്ങളുടെ ഒപ്പം ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടാകണം. അപ്പോൾ ആ വീഡിയോയുമായി വരുന്നത് വരെ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.